ആ നീയാ?
അളിയാ, രേവതിയുടെ കല്യാണമായോ നീ അറിഞ്ഞാ?
ആ അറിഞ്ഞളിയ. അനി അവ എന്തിന് ഇങ്ങോട്ടൊന്നു?
എന്നാലും നിന്നെ തേച്ചിട്ട് അവക്ക് മറ്റൊരാളെ എങ്ങനെ കെട്ടാൻ തോന്നളിയാ?
നീ അത് വിടളിയ, വേറെ വല്ലതും പറ.
അളിയാ, അവള് മനുഷ്യനും മൃഗമൊന്നുമല്ല, പാറക്കല്ലാണ്, പാറക്കല്ല്.
എല്ലാ എല്ലാവർക്കും ഇപ്പം ശരിയാവണമെന്നില്ലല്ലോ.
നിന്റെ പവിത്രമായ സ്നേഹം കുന്നോളം വിഷമമുണ്ടളിയാ.
പോട്ടളിയ, ഈ നിമിഷവും കടന്നു പോകും.
ഇല്ലളിയാ, നമുക്കവളെ കല്യാണം മുടക്കണം.
ഡാ പുല്ലേ, അവൾ എന്നെയല്ലേ തേച്ചത്, നീ എന്തിനാണ് തുള്ളണത്?
ഫ്രണ്ട് അളിയാ, ഫീലിംഗ് അളിയാ, പെയിൻ അളിയാ, നീ ഇത് സഹിക്കണ്ടേ?
എൻ്റെ വിഷമങ്ങളൊക്കെ അവളുടെ മാമൻ്റെ മോള് രമ്യയോട് ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് അവൾ ഒരുപാട് വിഷമിച്ചു. ഞാനും ഒരുപാട് വിഷമിച്ചു. ഞാൻ അതുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചു.
എന്റെ ദൈവമേ, ആ പ്ലസ് ടുവിന് പഠിക്കുന്ന പ്രായപൂർത്തിയാകാത്ത പെങ്കച്ചോ പോക്സോ കേസ് ആകുവേ.
ഇല്ലളിയാ, അവൾക്കിന്ന് പതിനെട്ട് വയസ്സ് തികയാണ്. ആ, നമ്മൾ ഒരുമിച്ച് ഐസ്ക്രീം കഴിക്കാൻ ഇന്ന് ആദ്യമായിട്ട് പോവുകയാണ്. ഇനി നീ ഇവിടെ നിൽക്കുകയൊന്നും വേണ്ട, ഓടി വീട്ടിൽ പൊയ്ക്കോ. ടാറ്റാ ബൈ സി യു അളിയാ.
ഇപ്പൊ ഞാനാരായി? വെറും പൊട്ടനായിരുന്നു ഞാൻ.